ഞാനതിലൊരു കുഴപ്പവും കാണുന്നില്ല, എനിക്കതിലൊരു കുഴപ്പവും തോന്നുന്നില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യും. മലപ്പുറത്ത് പറയേണ്ടത് മലപ്പുറത്ത് പറയും, തിരുവനന്തപുരത്ത് പറയേണ്ടത് തിരുവനന്തപുരത്ത് പറയും. ഇത് തമ്മിൽ തിരിയാതെ ശ്രദ്ധിക്കും അദ്ദേഹത്തിൻ്റെ ഉപദേശകർ. ദേ ഇത് തിരുവനന്തപുരത്ത് പറയരുത് കേട്ടോ, പറഞ്ഞാൽ തിരിഞ്ഞു കടിക്കും. അപ്പോൾ പിന്നെ ഇത് മലപ്പുറം പ്രസംഗമാണ്, ഇത് പ്രത്യേകം സഖാവിന് വേണ്ടി തയ്യാറാക്കിയതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യും. അതിലിപ്പോൾ ഇത്ര അത്ഭുതം എന്താ? ഒരു സെക്ഷൻ വൈസൊക്കെ ചെയ്യും. അത് ധ്രുവീകരണമാണ്, ധ്രുവീകരിച്ചാണല്ലോ ജനാധിപത്യത്തിൽ വോട്ട് പിടിക്കുന്നത്. പിണറായി വിജയനും ധ്രുവീകരിക്കുന്നു. അതിൽ ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല. ബാക്കിയൊക്കെ അവർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ്, കേസ് പിൻവലിച്ചോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് അവർ തമ്മിൽ തീരട്ടെ. ഇതിനകത്ത് പ്രകടമായ ഒരു വൈരുദ്ധ്യമുണ്ടല്ലോ. കേരളത്തിനുള്ളിൽ ഗുസ്തി പിടിക്കുക, കേരളത്തിൽ പുറത്ത് ദോസ്തിയാവുക. ഇത് വിശദീകരിച്ച് വിശദീകരിച്ച് വിഷമിക്കും. ഇതെല്ലാവർക്കും പൊതുജനങ്ങൾക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പക്ഷേ ഇതിങ്ങനെ വിശദീകരിച്ചുകൊണ്ടേ ഇരുന്നിരുന്ന് വഷളാവേണ്ട കാര്യമില്ല. CPM ആണെങ്കിലും LDF UDFും ചെയ്യേണ്ടത് കേരളത്തിന് പുറത്ത് ഞങ്ങൾ ഒറ്റ മുന്നണിയാണ്, കേരളത്തിൽ ഞങ്ങൾ ബദ്ധശത്രുക്കളാണ്. അതെന്തിനാണപ്പോൾ? അല്ല, അതങ്ങനെയാണ് എന്ന് പറയുക. അത് കൂടുതൽ ചർച്ച ചെയ്യാതിരുന്ന് ഇരിക്കുന്നതാണ് അവർക്ക് നല്ലത്. പിണറായി വിജയൻ്റെ പ്രസംഗത്തിൽ ഞാൻ പ്രത്യേകിച്ച് ഒരു കുഴപ്പവും കാണുന്നില്ല. അദ്ദേഹം ഇത് മലപ്പുറം വിട്ട് തൃശ്ശൂർ, പത്തനംതിട്ട, എറണാകുളം ഇതുപോലത്തെ സ്ഥലത്ത് ഇതുപോലത്തെ പ്രസംഗം നടത്തുമോ എന്നാണ് ഞാൻ നോക്കുന്നത്.
പക്ഷെ അത് നിലപാടൊന്നാണല്ലോ ശ്രീ ടി ജി മോഹൻദാസ്.
അദ്ദേഹം അത് നടത്തില്ല. കാരണം അദ്ദേഹത്തിന് ബുദ്ധി ഉപദേശിക്കുന്നവർ മോശക്കാരൊന്നുമല്ല.
CAA വിരുദ്ധ സമ്മേളനമാണ് നടത്തുന്നത്. അപ്പോൾ കോഴിക്കോടും കാസർഗോഡും മലപ്പുറത്തും ഇങ്ങ് വന്ന് കൊല്ലത്ത് വരെ ഈ പ്രസംഗമുണ്ട്. 5 ജില്ലകളിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലല്ലേ അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ കഴിയുകയുള്ളൂ? കാരണം CPM നിലപാട് അതാണ്, ഈ മുസ്ലിം വിരുദ്ധമാണ് CAA എന്നുള്ളതാണല്ലോ. അപ്പോൾ അതല്ലേ അദ്ദേഹത്തിന് പറയാൻ കഴിയുകയുള്ളൂ.
അല്ല
അതിൽ നിന്ന് വ്യതിചലിച്ച് എങ്ങനെ പോകാൻ കഴിയും? കാസർഗോഡ് ചെയ്ത അതേ പ്രസംഗം തന്നെയാണ് അദ്ദേഹം മലപ്പുറത്തും ആവർത്തിച്ചത്. പിന്നെ അതിനകത്ത് ഈ ഭാരത് മാതാ കി ജയ് കൂടി വന്നു.
അല്ല
കാരണം അസിമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് ആദ്യം വിളിച്ചത്.
അതെ,
അതിപ്പോൾ സംഘപരിവാർ അറിഞ്ഞു കഴിഞ്ഞാൽ അവരിനി അത് മാറ്റി പറയുമോ എന്നുള്ള പരിഹാസങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ജയ് ഹിന്ദിന്റെ കാര്യത്തിലും.
ഈ സംഘപരിവാർ ഇത് 1925 RSSൻ്റെ സ്ഥാപനം, ആ സമയത്തുണ്ടാക്കിയ പ്രാർത്ഥന, അതിൻ്റെ അവസാനത്തെ വാക്കാണ് ഭാരത് മാതാ കി ജയ്. അതുണ്ടാക്കിയത് ആരുമായിക്കോട്ടെ, Rss അന്ന് മുതൽ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നുണ്ട്.
പിണറായി വിജയൻ ഇപ്പോഴാണല്ലോ കണ്ടുപിടിച്ചത് അസീമുള്ള ഖാനാണ്, ഏത് ഖാനെങ്കിലും ആയിക്കോട്ടെ. അത് കണ്ടുപിടിച്ച സ്ഥിതിക്ക് പിണറായി വിജയൻ്റെ പ്രിയപ്പെട്ട കമ്മ്യൂണിറ്റിയായ മുസ്ലിം കമ്മ്യൂണിറ്റി എന്നാണ് ഈ മുദ്രാവാക്യം വന്നത് എന്ന് പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിക്കുന്ന സ്ഥിതിക്ക് അദ്ദേഹം ഒരു തവണ, ഒരേ ഒരു തവണ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് കേൾക്കാൻ ഞാനും കാത്തിരിക്കുന്നു. അദ്ദേഹം വിളിക്കില്ല, അദ്ദേഹം വിളിപ്പിക്കുകയുമില്ല. അസീമുള്ള ഖാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ എന്ന് ഒരു മുസ്ലിം സദസ്സിനോട് പിണറായി വിജയൻ പറയുമ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ വിളിച്ചോളൂ എന്ന് പറയണ്ടേ? ഞാൻ ധൈര്യമായിട്ട് വിളിക്കുന്നു എന്ന് പറയണ്ടേ? അതിനുള്ള തൻ്റെ ഇടമൊന്നും പിണറായി വിജയനില്ല. കാരണം ആ ഭാഗത്ത് ഭാരത് മാതാ കി ജയ് വിളിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന തിരിച്ചടി എത്ര വലുതാകും എന്ന് പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഈ കൊല്ലം മാത്രമല്ല, പത്തനംതിട്ടയിലെ ഈരാറ്റുപേട്ടയിൽ ഒരു പ്രസംഗം നടത്തും CAAക്ക് വേണ്ടിയിട്ട്. പത്തനംതിട്ടയിലെ വേറെ ഒരു സ്ഥലത്ത് തിരുവല്ലയിൽ പ്രസംഗിക്കില്ല, ആറന്മുളയിൽ പ്രസംഗിക്കില്ല, ഈരാറ്റുപേട്ടയിൽ പ്രസംഗിക്കും. ഇതൊക്കെ ഞാനതിൽ കുറ്റം പറയുകയല്ല, തെരഞ്ഞെടുപ്പ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ സെലക്റ്റീവായിട്ട് ആൾക്കാർ പ്രസംഗിക്കും, സെലക്റ്റീവായിട്ട് ചില പോയിൻറ്റ്സ് പറയും, ആ ഭാഗത്തെ ജാതി മതം ഒക്കെ നോക്കി കാര്യങ്ങൾ പറയും. അതേസമയം ഞങ്ങൾ മതേതരവാദികളാണെന്ന് ക്ലെയിം ചെയ്യുകയും ചെയ്യും. ഇതെത്രയോ തെരഞ്ഞെടുപ്പുകളിൽ, കുറഞ്ഞത് 1965 മുതൽ ഏകദേശം എനിക്ക് തിരിച്ചറിവ് വന്ന് തെരഞ്ഞെടുപ്പ് എന്താണെന്നൊക്കെ മനസ്സിലാവുന്ന കാലം മുതൽ ഞാൻ കാണുന്ന നാടകമാണിത്. അന്യോന്യം ഈ കുറ്റം പറയുകയും ചെയ്യും, ഓ ഇയാൾ മതം ഉപയോഗിച്ച അയാൾ മതം, എല്ലാവരും മതവും ജാതിയും ഒക്കെ നോക്കിയിട്ടാണ് സ്ഥാനാർത്ഥികളെ നിർത്താറുള്ളത്. അത് പുറത്ത് സമ്മതിക്കില്ലെന്നേ ഉള്ളൂ. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു വരുന്ന മഞ്ജുഷി ഇതിൻ്റെ വിശകലനം നോക്കിക്കോളൂ. ഞാൻ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനല്ല, പക്ഷേ ഈ വിദഗ്ധന്മാരെ വിളിച്ചു കഴിഞ്ഞാൽ അവരാദ്യം പറയാൻ പോകുന്നത് ദാ ഇവിടെ തോറ്റതിൻ്റെ കാരണം ഈ സമുദായമാണ്, ആ സമുദായമാണ്, ഇവിടെ മുസ്ലിം കൺസോൾട്ടേഷൻ ഉണ്ടായി, അവിടെ ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടായി, ഈഴവ കൺസോൾട്ടേഷൻ ഉണ്ടായി, സുകുമാരൻ നായർ ഇത് പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് വിശകലനം വരിക. വാസ്തവത്തിൽ മതവും ജാതിയൊക്കെ ചേർന്നാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് തീരുമാനിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. പക്ഷേ ആർക്കും അറിഞ്ഞുകൂടാത്ത മട്ടിൽ എല്ലാവരും സംസാരിക്കും.